ചപ്പാത്ത് പച്ചക്കാട്ടിൽ ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച തൊഴിൽ പരിശീലന കേന്ദ്രം കാടുപിടിച്ച് നശിക്കുന്നു. പരിശീലന കേന്ദ്രം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്താണ് 20 ലക്ഷം രൂപ ചിലവഴിച്ച് പരിശീലന കേന്ദ്രം നിർമ്മിച്ചത്.
അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് ഹെൽത്ത് സെന്ററിന് സമീപമാണ് ജില്ലാ പഞ്ചായത്ത് തൊഴിൽ പരിശീലന കേന്ദ്രം നിർമ്മിച്ചത്. 2014-2015 സാമ്പത്തിക വർഷത്തിൽ 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ കെട്ടിടത്തിന് ചുറ്റും വലിയ രീതിയിലുള്ള കാട്ടുചെടികൾ വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇവിടെ മാലിന്യവും നിരന്നു കിടക്കുന്ന അവസ്ഥയുമുണ്ട്. കെട്ടിടത്തിന് ദുർബലാവസ്ഥ ഉണ്ടായതിനെ തുടർന്ന് കെട്ടിടം അറ്റകുറ്റപ്പണിയും നടത്തിയിരുന്നു. പുതിയതായി നിർമ്മിച്ച രണ്ടാമത്തെ നിലയിൽ മദ്യപ സംഘങ്ങളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
പ്രായമുള്ളവരുടെയൊക്കെ ഒരു ആശ്രയ കേന്ദ്രമായിട്ട് വേണ്ടി അതിന് ആണ് നമ്മൾ ഈ കെട്ടിടം ഇവിടെ പഞ്ചായത്ത് നിർമ്മിച്ചിരിക്കുന്നത്. കുറേ കാലങ്ങളായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിന്നിരുന്നെങ്കിലും പിന്നീട് നിരവധി പരാതി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് തുടർന്ന് പ്രവർത്തിക്കുകയും അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പണികളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്നാൽ ഇതിൻ്റെ മേൽഭാഗം യാതൊരുവിധ കെട്ടുറപ്പുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ വന്ന് കയറി നോക്കിയാൽ അറിയാം, ഇതിപ്പോൾ മദ്യപന്മാരുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡ് നമുക്ക് നോക്കിയാൽ അറിയാം, വളരെ മോശമായ രീതിയിൽ ഇതിൻ്റെ ഒരു സൈഡ് വേലി പോലും നിർമ്മിക്കാതെ ഇതിൻ്റെയൊക്കെ പെട്ടെന്ന് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇതിൻ്റെ മണ്ടയിലിരുന്ന് മദ്യപിച്ച് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഇതിൻ്റെ മണ്ടയിൽ നിന്ന് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
കെട്ടിടത്തിന് ചുറ്റും ഗേറ്റ് ഉണ്ടെങ്കിലും എപ്പോഴും തുറന്നു കിടക്കുന്നതിനാൽ മദ്യപസംഘങ്ങൾക്ക് ഇവിടേക്ക് അനായാസം കയറുവാനും തമ്പടിക്കുവാനും വിലസുവാനും കഴിയും. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം കാട് കയറി നശിക്കുന്നതറിഞ്ഞിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അടിയന്തരമായി കാടുകൾ വെട്ടിത്തെളിച്ച് പരിശീലന കേന്ദ്രം പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.